ഇന്ത്യക്കെതിരെ വീണ്ടും ഭീഷണി മുഴക്കിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump. വിഷയം മറ്റൊന്നുമല്ല, India Russia യുമായുള്ള എണ്ണ വ്യാപാരം നടത്തുന്ന കാര്യം തന്നെയാണ്. India Russia യുമായി ഇനി എണ്ണ വ്യാപാരം നടത്തില്ലെന്ന് ആവർത്തിച്ച് വീണ്ടും പറഞ്ഞിരിക്കുകയാണ് Trump. അഥവാ വ്യാപാര ബന്ധം തുടർന്നാൽ അധിക തീരുവ ചുമത്തുമെന്നാണ് Trump ഇന്റെ ഭീഷണി. Russia യിൽ നിന്ന് India എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര modi തന്നോട് പറഞ്ഞെന്നൊക്കെയാണ് Trump വീണ്ടും പറഞ്ഞിരിക്കുന്നത്. 5 ദിവസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് Trump ഇത്തരം ഒരു പ്രസ്താവന ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി modi യുമായി ഞാൻ സംസാരിച്ചു, റഷ്യൻ എണ്ണയുടെ കാര്യം അദ്ദേഹം ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. Trump ഇങ്ങനെയാണ് പറഞ്ഞത്. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് Trump ഉം modi യും തമ്മിൽ ഫോൺ സംഭാഷണം നടന്നിട്ടില്ലെന്ന് India വ്യക്തമാക്കിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെ പറയാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ വലിയ തോതിലുള്ള തീരുവകൾ അവർക്ക് നേരിടേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ അഭിമുഖീകരിക്കാൻ അവർക്ക് താല്പര്യമുണ്ടാകില്ല. Trump ഇനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തതായിരുന്നു ഇത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് 50% തീരുവ Trump ചുമത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ India യും US ഉം തമ്മിൽ നടക്കുന്ന വ്യാപാര ചർച്ചകൾക്കിടെയാണ് Trump ഇന്റെ ഏറ്റവും പുതിയ പ്രസ്താവന. Russia യുമായി എണ്ണ വ്യാപാരം നടത്തുന്നതിന് India ക്ക് അധിക പിഴയായി 25% തീരുവ കൂടി Trump പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.